ശ്രുതി ഒരു അയ്യായിരം രൂപ എടുത്ത് ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതേന്ന്. അപ്പോൾ പറയും, അമ്മ എൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതമാണ്, ഇനി എല്ലാ മാസവും ഇതുപോലെ അമ്മയ്ക്ക് ഞാൻ അയ്യായിരം രൂപ തരുമെന്ന് പറയുമ്പോൾ അത് കേട്ട് ചന്ദ്രയ്ക്ക് സന്തോഷമാവുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, എങ്ങനെയായിരിക്കണം മോളെ മരുമക്കളായാൽ, എനിക്ക് സന്തോഷമായി, എല്ലാ മരുമക്കളും നിന്നെ കണ്ട് പഠിക്കട്ടെ എന്ന് പറയാണ്. ചന്ദ്ര ഇത് രേവതിയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. രേവതി ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിൽക്കുന്നത് ചന്ദ്ര കാണുന്നു കാണുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വിഷമാവട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓക്കെ അമ്മേ ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന്, ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മേലേക്ക് പോവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രേവതി അവൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾക്കൊരു ജ്യൂസ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടും ശ്രുതി പുറത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഇത് ചന്ദ്ര കാണുന്നില്ല. ചന്ദ്ര കാശ് കയ്യിൽ കിട്ടിയപ്പോൾ ഇത് ഞാനിത് എവിടെ എടുത്ത് വെക്കുക, ഞങ്ങളിപ്പോൾ ഹാളിലല്ലേ കിടക്കുന്നത്, അപ്പോൾ ഇത് സേഫായിട്ട് എവിടെ വെക്കും എന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് സ്വയം പറയുന്നുണ്ട്, ഓക്കെ ഞാൻ ശ്രീകാന്തിൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്കാം, എന്നിട്ട് ശ്രീകാന്തിനോട് ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം എന്ന് പറയാണ്. എന്നിട്ട് അകത്തേക്ക് ശ്രീകാന്തിൻ്റെ റൂമിൽ പോയി അലമാര തുറന്ന് അതിനെ ഒരു ബാഗിലാക്കി സേഫായി പൂട്ടി വെക്കുന്നുണ്ട്. പിറകെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മേ എനിക്ക് കുറച്ച് ക്യാഷ് വേണമെന്ന് പറയാണ്. ക്യാഷ് എന്തിനാണ് നിനക്ക് ഇപ്പോൾ, നീ അന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഞാൻ ക്യാഷ് തന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ അത് കഴിഞ്ഞ അമ്മേ എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, പാർക്കിൽ പോയിരിക്കുകയാണെങ്കിലും എനിക്ക് കടല കഴിക്കണം, ഐസ്ക്രീം കഴിക്കണം, അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട് അമ്മേ, എനിക്കൊന്നും തന്നെ തികയുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ, അപ്പോൾ അമ്മയ്ക്കിപ്പോൾ ശ്രുതി തന്ന കാശ് പിന്നെ അമ്മ എന്താ ചെയ്തേ എന്ന് ചോദിക്കുമ്പോൾ, നീ അതും കണ്ടു എന്ന് ചന്ദ്ര തിരിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പുറത്ത് നിൽക്കുമ്പോൾ, എനിക്ക് കുറച്ച് കാശ് താ അമ്മേന്ന് പറഞ്ഞിട്ട് അമ്മയെ സോപ്പിടുകയാണ്. അപ്പോൾ ചന്ദ്ര, എല്ലാ മക്കളും നിൻ്റെ പ്രായത്തിലുള്ള മക്കളൊക്കെ തിരിച്ച് ഇങ്ങോട്ടാണ് അമ്മയ്ക്ക് കാശ് തരേണ്ടത്, ഇത് ഞാൻ നിനക്ക് തരേണ്ട ഒരവസ്ഥയായല്ലോ, നീ എന്നാടാ നന്നാവുക, നീ വരുന്നത് നേരത്തെ വരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നീ നിനക്ക് ജോലി കിട്ടിയെന്നുള്ളൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് നീ വരുന്നതെന്ന് ഞാൻ വിചാരിച്ച്, ഇനി എന്നാടാ അങ്ങനെ ഒരു വാർത്ത ഞാൻ കേൾക്കുകയെന്ന് ചോദിച്ച് അലമാര തുറന്ന് അതിൽ നിന്നും കാശ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ സുധി പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും തികയില്ല, ഒരു രണ്ടായിരം രൂപ കൂടി താ അമ്മയെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് തന്നെ അധികമാണ്, എനിക്ക് ഭാമയ്ക്ക് കുറച്ച് കാശ് തരാൻ കൊടുക്കാനുണ്ട്, കഴിഞ്ഞ മാസം നിനക്ക് കാശ് ഞാൻ അവളുടെ കയ്യിൽ നിന്നാടാ വാങ്ങിച്ചു തന്നത്, ഇതെനിക്ക് അവൾക്ക് കൊടുക്കാനുള്ളതാണ്, നീ പോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നീട് സച്ചി പുറത്തുനിന്ന് കയറി വരുന്നതാണ് കാണിക്കുന്നത്. അച്ഛനെ കണ്ടപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ എവിടെ രേവതി എവിടെ അച്ഛാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നു, രേവതി മുകളിലെ റൂമിലുണ്ട്, നീ അങ്ങോട്ട് ചെല്ലുമെന്ന് പറയും. അപ്പോൾ സച്ചി വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോവും. അപ്പോൾ രേവതി അവിടെ റൂമെല്ലാം വൃത്തിയാക്കുന്നുണ്ടാവും. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. ആ നിങ്ങളിന്നും ഭക്ഷണം കഴിച്ചിട്ടാണോ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നിരിക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഇന്നൊന്നും കഴിച്ചില്ല, നീ വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല, നീ എന്തിനാ വിളിച്ചതെന്ന് വീണ്ടും ചോദിക്കും. അപ്പോൾ രേവതി ഓടിച്ചെന്ന് ഡോർ അടയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ നീ എന്തിനാ ഇപ്പം ഡോറടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് എനിക്കൊരു കാര്യം പറയാനുണ്ട് സച്ചിയേട്ടാ പറയും. അപ്പോൾ ആ നീ പറയ്, എന്താണെന്ന് വെച്ചാൽ വേഗം പറയുമെന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇന്ന് ശ്രുതി ഒരു അയ്യായിരം രൂപ അമ്മയ്ക്ക് കൊടുത്തു എന്ന് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, അതിനിപ്പോൾ എന്താ, അവൾ ചിലവിനുള്ള കാശ് കൊടുത്തതായിരിക്കും എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല അത് ചിലവിനുള്ള കാശല്ല, അവൾ ഒരു മാസം മാസം ഒരു വീതം അമ്മയ്ക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. അവളുടെ ലാഭത്തിൻ്റെ ഒരു വിഹിതം മാസം മാസം അയ്യായിരം രൂപ കൊടുക്കാമെന്നാണ് അമ്മയ്ക്ക് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയും. ഓ അവൾ അങ്ങനെ പറഞ്ഞു, അതിലെന്തോ ചതിയുണ്ടല്ലോ രേവതി, ഇത്രയും മാസമായിട്ടും അമ്മയ്ക്ക് ഇങ്ങനെ അവൾ കൊടുത്തിട്ടില്ല, ഇത് ആദ്യമായിട്ടൊന്നുമല്ലോ. അപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ട്, അവൾക്ക് എന്തോ സാധിച്ചെടുക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവളുടെ അച്ഛൻ ഇതുവരെയും അവളെ സ്വീകരിച്ചിട്ടില്ലെന്ന് അവൾ പറയുന്നു. പക്ഷേ അവൾ രണ്ട് ലക്ഷം രൂപ അന്ന് അച്ഛനാണ് കൊടുത്തത് ആധാരം തിരിച്ചെടുക്കാനെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തോ കള്ള കള്ളത്തരമില്ലേ രേവതി എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ സച്ചിയേട്ടൻ ആ പറഞ്ഞത് ശരിയാണല്ലോ, അപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയും. ആ അതെ രേവതി, ഈ പൗരേട്ടത്തിൻ്റെ കൈ കാര്യത്തിൽ എന്തോ കാര്യമായ ഇത് നടക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും ഇപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും കണ്ടില്ലേ, അവൾ ഓടിപ്പോകുന്നതാണെങ്കിലും അവരിപ്പോൾ അവളെ സ്വീകരിച്ചില്ലേ, അവളുടെ അമ്മയല്ലേ നമ്മളെ ഇങ്ങോ അവളെ ഇങ്ങോട്ടാക്കി തന്നത്. അവർക്കൊരു പ്രശ്നവുമില്ല. അമ്മയും അച്ഛനും എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അവരുടെ പിണക്കൊക്കെ വേഗം കഴിയാവുന്നതേ ഉള്ളൂ. ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറയണേ. അങ്ങനെ സച്ചി കുളിക്കാനായി പോകുമ്പോൾ ടവലെടുത്ത് പോകുമ്പോൾ രേവതി ഓടിച്ചെന്ന് പറയുന്നുണ്ട്, സച്ചിയേട്ടാ സച്ചിയേട്ടാ നമുക്കും കുറച്ച് കാശ് അമ്മയ്ക്ക് കൊടുത്താലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെന്തിനാ, ഞാൻ ചിലവിനുള്ള കാശ് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് മാസം മാസം, കൂടാതെ അച്ഛൻ പെൻഷൻ എന്നൊരു വിഹിതം അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നീയും കൂടെ കൊടുക്കും ഇനിയും കാശ് കൊടുക്കുന്നത് രേവതി, അതൊന്നും വേണ്ട, നിനക്ക് അവരിങ്ങോട്ടാണ് കാശ് തരേണ്ടത്, എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പണികളെല്ലാം നീയല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ രേവതി സച്ചി റൂമിലേക്ക് ചെല്ലുമ്പോൾ വാതിലടയ്ക്കുന്ന ഡോറടയ്ക്കുന്ന സൗണ്ടെല്ലാം ചന്ദ്ര കേൾക്കുന്നുണ്ട് താഴേക്ക്. എന്നിട്ട് രവിയേട്ടനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ രവിയേട്ടാ, അവളെ അവൻ വന്ന ഉടനെ സച്ചി വന്ന ഉടനെ ഡോറടച്ചത് കണ്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് രേവതി തന്നെയാണ് ഡോറടച്ചത്, നിനക്കെങ്ങനെ അറിയുന്നതെന്ന് പറയും. അതൊക്കെ എനിക്കറിയാമെന്ന് ചന്ദ്ര പറയാണ്. ആയിക്കോട്ടെ, നിനക്കറിയാമെങ്കിൽ ഓക്കെ, അവർ ഭാര്യയും ഭർത്താവാണ്, അവർ ഡോറടച്ചതിൽ എന്താ തെറ്റെന്ന് ചോദിക്കുകയാണ്. നീ വന്ന് കിടന്ന് ഉറങ്ങി ചന്ദ്രയെന്ന് പറഞ്ഞ് അവർ ഉറങ്ങാൻ കിടക്കുകയാണ്. അങ്ങനെ ഉറങ്ങി ഒന്ന് ഉറങ്ങി എണീറ്റ് ചന്ദ്ര വേഗം ലൈറ്റ് എണീറ്റ് ലൈറ്റ് ഇടുന്നുണ്ട്. ലൈറ്റ് ഇട്ടതിന് ശേഷം രവിയേട്ടാ രവിയേട്ടാ എന്നിങ്ങനെ ഉറക്കെ വിളിക്കുമ്പോൾ രവി രവി വേഗം എണീക്കുന്നുണ്ട്. എന്ത് പറ്റി ചന്ദ്രയെന്ന് ചോദിക്കാൻ, ചന്ദ്രേട്ടാ എനിക്ക് പോകണം പോകണം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എങ്ങോട്ടാ ഈ അർദ്ധരാത്രിയിൽ എങ്ങോട്ടാ ചന്ദ്രൻ നിനക്ക് പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയാണ്, എനിക്ക് ബാത്റൂമിൽ പോകണം ചന്ദ്രേട്ടാ രവിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അതിനെന്താ ചന്ദ്രൻ, നീ ശ്രീകാന്ത് റൂമിൻ്റെ റൂമിലേക്ക് പോയിക്കോന്ന് പറയാം. അങ്ങനെ അങ്ങനെ ചന്ദ്ര വേഗം ചെന്ന് ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് വിളിച്ച് ഡോറിൽ തട്ടുന്നുണ്ട്. കുറേ തവണ വിളിക്കുന്നുണ്ട്, പക്ഷേ അവർ എണീക്കുന്നില്ല. പക്ഷേ എണീക്കുന്നില്ല എന്നാണ് ചന്ദ്ര വിചാരിക്കുന്നത്. പക്ഷേ ഇത് ശ്രീകാന്ത് കേൾക്കുന്നുണ്ട് വിളിക്കുന്നത്. എന്നിട്ട് വർഷയെ തട്ടി വിളിച്ചിട്ട് പറയുന്നുണ്ട്, വർഷ വർഷ ആരോ വിളിക്കുന്ന പോലെ തോന്നുന്നു എന്ന് പറയും. അപ്പോൾ വർഷ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കണ്ണൊക്കെ തിരുമ്മിയിട്ട് പറയുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ ഉറക്കം ഉറങ്ങാൻ സമ്മതിക്കാത്തത്, നീ കിടന്ന് ഉറങ്ങ്, നിനക്കത് തോന്നുന്നതായിരിക്കും എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല വർഷ എനിക്ക് തോന്നുന്നതല്ല, ആരോ വിളിക്കുന്നുണ്ട് എന്ന് പറയും. ഇല്ല, അങ്ങനെ വിളിക്കുകയാണെങ്കിൽ നിൻ്റെ അമ്മയായിരിക്കും അത് എന്ന് പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓടി ചെന്ന് രവിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, രവിയേട്ടാ അവർ എണീക്കുന്നില്ല, അവരിപ്പോൾ ഉറക്കമായിട്ടുള്ളൂ എന്ന് തോന്നുന്നത്, അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും, അവർ ഡോറ് തുറക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, എങ്കിൽ ശരി നീ ശ്രുതിയുടെ ചെന്ന് റൂമിൽ ചെന്ന് ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ മുകളിലെ റൂമിലേക്ക് ചന്ദ്ര വേഗം ഓടി ചെല്ലുകയാണ്. അപ്പോൾ രവിയും പിറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഡോറ് തട്ടിയിട്ട് പറ വിളിക്കുന്നുണ്ട്, ശ്രുതി ശ്രുതി ഒന്ന് വാതിൽ തുറക്ക് ശ്രുതി എന്ന് കുറേ തവണ തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയും എണീക്കുന്നില്ല. അപ്പോൾ എണീക്കുന്നില്ല എന്ന് കാണുമ്പോൾ രവി പറയുന്നുണ്ട്, വാ ചന്ദ്ര നമുക്ക് പുറത്തെ ബാത്റൂമിലേക്ക് പോവാമെന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ ബാത്റൂമിലേക്കൊന്നും ആരും പോവാത്തതാണ്, എനിക്ക് പറ്റില്ല രവി രവിയേട്ടാന്ന് പറയാണ്. ആ എങ്കിൽ വേണ്ട ഞാൻ പോവാണെന്ന് പറയും. അപ്പോൾ നിൽക്ക് നിൽക്ക് രവിയേട്ടാ ഞാനും വരുന്നു, എങ്കിൽ നമുക്ക് പുറത്തേക്ക് പോവാമെന്ന് പറയും. അങ്ങനെ ഓടി വാ ചന്ദ്ര എന്ന വാ, അപ്പോൾ നമുക്ക് വേഗം പോവാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ കൈ പിടിച്ച് രവി അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് പോയി ബാത്റൂമിലൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ പറയുന്നുണ്ട് ചന്ദ്ര, എന്തൊരു കഷ്ടമാണ് രവിയേട്ടാ നമ്മുടെ കാര്യം, നമുക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയാണല്ലോ, ഇത് വല്ലാത്തൊരവസ്ഥയാണല്ലോ രവിയേട്ടാ എന്ന് വളരെ സങ്കടത്തോടെ പറയുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് പുറത്തെങ്കിലും ബാത്റൂമുണ്ടല്ലോ, അത് കുഴപ്പമില്ല ചന്ദ്ര എന്ന് പറയുമ്പോൾ. പക്ഷേ അത് ചന്ദ്രയ്ക്ക് തീരെ പിടിക്കുന്നില്ല. ഇതുകൊണ്ടാണ് രവിയേട്ടൻ ഞാൻ പറഞ്ഞത് നമുക്ക് സച്ചിയെയും രേവതിയെയും മാറ്റി താമസിപ്പിക്കാം, അവർ വേറെ എവിടെയെങ്കിലും വീടെടുത്ത് താമസിപ്പിക്കാമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും രണ്ട് മക്കളും നമുക്കും റൂമിൽ റൂമിൽ കിടക്കാമല്ലോ എന്ന് പറയുകയാണ്. രവിയേട്ടനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ രവിയേട്ടനല്ലേ പറഞ്ഞ് ആലോചിച്ച് നമുക്ക് എന്താ എന്താ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, എന്താ തീരുമാനിച്ചതെന്ന് ചോദിക്കുമ്പോൾ രവി മറുപടി പറയുന്നുണ്ട്, ആ ശരി നമുക്ക് രണ്ട് മൂന്ന് മക്കൾക്കും റൂമുണ്ട്, നമുക്കല്ലേ റൂമില്ലാത്തത്, എന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോകാം, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് നമുക്ക് താമസിക്കാം ചന്ദ്രയെന്ന് പറയുമ്പോൾ ചന്ദ്രൻ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അത് വേണ്ട അത് വേണ്ട, എനിക്ക് പറ്റില്ല നിങ്ങളുടെ അമ്മയുടെ അടുത്ത് താമസിക്കാൻ, എനിക്ക് ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് പറയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, എങ്കിൽ നീ മിണ്ടാതിരിക്കെ, നമ്മുടെ മൂന്ന് മക്കളും ഈ വീട്ടിൽ തന്നെ താമസിക്കും, നമ്മളും ഈ വീട്ടിൽ തന്നെ താമസിക്കും, അല്ല നിനക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഞാനും നീയും നമ്മുടെ അമ്മയുടെ അടുത്ത് പോയി താമസിക്കും, അത്രേ പറ്റത്തുള്ളൂ എന്ന് പറയാണ്.
ഇതെല്ലാം കേട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേന്ന് രാവിലെ ഭാമയുടെ അടുത്ത് ചെല്ലുകയാണ് ചന്ദ്ര. രാവിലെ തന്നെ ഭാമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഭാമയുടെ അടുത്ത് പറയുകയാണ്, വർഷ എനിക്ക് ശ്രീ ശ്രുതി എനിക്ക് അയ്യായിരം രൂപ തന്നു ഭാമയെ, മാസം മാസം എനിക്കങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് നല്ല സന്തോഷത്തോടെ പറയുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ആ ആണോ, എന്താ ഞാനല്ലേ നിൻ്റെ ഭാഗ്യം, ഞാനല്ലേ ശ്രുതിയെ നിനക്ക് മരുമകളായി കൊണ്ട് തന്നതെന്ന് പറയുകയാണ്. അതെ അതെ, ശ്രുതിയെ കൊണ്ടും വർഷയെ കൊണ്ടും എനിക്ക്